നമസ്കാരം. അതിർത്തിയിൽ പാകിസ്ഥാൻ പ്രകോപനം തുടരുന്നതിനിടെ വിമാനത്താവളങ്ങളുടെ അടച്ചിടൽ മേയ് 15 വരെ നീട്ടിയിരിക്കുകയാണ് ഡിജിസിഎ. 32 വിമാനത്താവളങ്ങൾ മേയ് 15-ന് പുലർച്ചെ 5:29 വരെ താൽക്കാലികമായി അടച്ചിടുമെന്ന് ഡിജിസിഎ ശനിയാഴ്ച പുലർച്ചെ പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറഞ്ഞു. എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയും ബന്ധപ്പെട്ട ഏവിയേഷൻ അധികൃതരും എയർമാൻമാർക്ക് നോട്ടീസുകൾ പുറപ്പെടുവിപ്പിച്ചു. അദംപൂർ, അംബാല, അമൃത്സർ, അവന്തിപൂർ, ബത്തിന്ന, ഭൂജ്, ബിക്കാനീർ, ചണ്ഡീഗഡ്, ഹൽവാര, ഹിൻഡർ, ജയ്സാൽമീർ, ജമ്മു, ജാംനഗർ, ജോധ്പൂർ, കൊണ്ട്ല, കാൻഗ്ര, കെശോദ്, കിഷൻഗഡ്, കുളു മണാലി, ഭൂന്ദർ, ലുദ്രാൻ, ലേഹ് പട്യാല, പോർബന്ദർ, സർസവ, ഷിംല, ശ്രീനഗർ, തോയ്സ്, ഉത്തർലായി എന്നീ വിമാനത്താവളങ്ങളാണ് അടച്ചിരിക്കുന്നത്. ഈ വിമാനത്താവളങ്ങളിലെ എല്ലാ സിവിൽ ഫ്ലൈറ്റ് പ്രവർത്തനങ്ങളും ഈ കാലയളവിൽ നിർത്തിവച്ചിരിക്കും എന്ന് ഡിജിസിഎ പ്രസ്താവനയിൽ പറയുന്നു. പ്രവർത്തനപരമായ കാരണങ്ങളാൽ ഡൽഹി, മുംബൈ ഫ്ലൈറ്റ് ഇൻഫർമേഷൻ റീജിയണുകളിലെ എയർ ട്രാഫിക് സർവീസ് റൂട്ടുകളുടെ 25 സെഗ്മെന്റുകളുടെ താൽക്കാലിക അടച്ചുപൂട്ടലും എഎഐ നീട്ടിയിട്ടുണ്ട്. നിലവിലെ എയർ ട്രാഫിക് നിർദ്ദേശങ്ങൾ അനുസരിച്ച് ബദൽ റൂട്ടുകൾ ആസൂത്രണം ചെയ്യാൻ എയർലൈനുകളെയും ഫ്ലൈറ്റ് ഓപ്പറേറ്റർമാരെയും ഡിജിസിഎ നിർദ്ദേശിച്ചു. സുരക്ഷ ഉറപ്പാക്കുന്നതിനും തടസ്സങ്ങൾ കുറയ്ക്കുന്നതിനും പ്രസക്തമായ എടിസി യൂണിറ്റുകളുമായി ഏകോപിപ്പിച്ചാണ് താൽക്കാലിക അടച്ചുപൂട്ടൽ കൈകാര്യം ചെയ്യുന്നത്. പാകിസ്ഥാൻ അതിർത്തികൾക്ക് സമീപമോ പ്രധാന പ്രതിരോധ താവളങ്ങൾക്ക് സമീപമോ സ്ഥിതി ചെയ്യുന്ന 24 വിമാനത്താവളങ്ങൾ നേരത്തെ തന്നെ അടച്ചിരുന്നു. അതേസമയം യാത്രക്കാരുടെ 100% പ്രീ ബോർഡിംഗ്, സെക്കൻഡറി പരിശോധനകൾ ഉൾപ്പെടെയുള്ള സുരക്ഷാ നടപടികൾ കർശനമാക്കിയതിനെ തുടർന്ന് വിമാന കമ്പനികൾ യാത്രക്കാരോട് നേരത്തെ റിപ്പോർട്ട് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പാകിസ്ഥാനുമായുള്ള സംഘർഷം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ രാജ്യത്തുടനീളമുള്ള വിമാനത്താവളങ്ങളിൽ കർശന സുരക്ഷാ പ്രോട്ടോകോളുകൾ നിർബന്ധമാക്കിയിരിക്കുകയാണ്. സിവിൽ ഏവിയേഷൻ മന്ത്രാലയത്തിന്റെ സുരക്ഷാ വിഭാഗമായ Bureau of Civil Aviation Security ഇത് സംബന്ധിച്ച നിർദ്ദേശവും പുറപ്പെടുവിപ്പിച്ചിട്ടുണ്ട്. സന്ദർശകരെ വിമാനത്താവളങ്ങളിൽ പ്രവേശിക്കുന്നത് തടയുകയും സന്ദർശക ടിക്കറ്റുകളുടെ വിൽപ്പന താൽക്കാലികമായി നിർത്തുകയും ചെയ്യുന്ന ഉത്തരവ് മേയ് 18 വരെ പ്രാബല്യത്തിലുണ്ടാകും. പതിവ് സുരക്ഷാ പരിശോധനകൾക്ക് പുറമെ എല്ലാ വിമാനത്താവളങ്ങളിലെയും ബോർഡിംഗ് ഗേറ്റുകൾ യാത്രക്കാരുടെയും ബാഗേജുകളുടെയും അധിക പരിശോധനകൾ നടത്തും. അതിനാൽ യാത്രക്കാർ 3 മണിക്കൂർ മുൻപെങ്കിലും വിമാനത്താവളത്തിൽ എത്തണമെന്ന് വിമാന കമ്പനികൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഏപ്രിൽ 22-ന് പഹൽഗാമിൽ 26 പേർ കൊല്ലപ്പെട്ട ഭീകരാക്രമണത്തെ തുടർന്നുള്ള പ്രതികാര നടപടികളുടെ ഭാഗമായി ഏപ്രിൽ 30-ന് india pakistan വിമാന കമ്പനികൾക്ക് വ്യോമാതിർത്തി അടച്ചിരുന്നു. പാകിസ്ഥാൻ ഇന്ത്യൻ വിമാന കമ്പനികൾക്കും വ്യോമാതിർത്തി അടച്ചിട്ടുണ്ട്. അതിനിടെ വിമാനത്താവളങ്ങൾ തുടർച്ചയായി അടച്ചിട്ടതിനാൽ ജമ്മു, ശ്രീനഗർ, ലേ, ജോധ്പൂർ, അമൃത്സർ, ചണ്ഡീഗഡ്, ഭൂജ്, ജാംനഗർ, രാജ്കോട്ട് എന്നിവിടങ്ങളിലേക്കുള്ളതും തിരിച്ചുള്ളതുമായ വിമാനങ്ങൾ മേയ് 15-ന് പുലർച്ചെ 5:29 വരെ റദ്ദാക്കിയതായി എയർ ഇന്ത്യ അറിയിച്ചു. മേയ് 15 വരെ 10 ലക്ഷ്യസ്ഥാനങ്ങളിലേക്കും തിരിച്ചുള്ള എല്ലാ വിമാനങ്ങളും ഇതേ സമയം റദ്ദാക്കുമെന്ന് ഇൻഡിഗോയും അറിയിച്ചിട്ടുണ്ട്. പഹൽഗാം കൂട്ടക്കൊലയ്ക്ക് പ്രതികാരമായി ബുധനാഴ്ച പുലർച്ചെ ഓപ്പറേഷൻ സിന്ദൂരിന്റെ കീഴിൽ പാകിസ്ഥാൻ അധിനിവേശ കാശ്മീരിലെയും 9 ഭീകര കേന്ദ്രങ്ങളിൽ ഇന്ത്യ നടത്തിയ ആക്രമണത്തെ തുടർന്ന് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സായുധ സംഘർഷം രൂക്ഷമായി തുടരുകയാണ്.